അപ്പോൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് മടങ്ങാണ് കേട്ടോ.
ആ
വണ്ടീൻ്റെ ഫുള്ള് പണി തീർത്ത് നാട്ടിലേക്ക് മടങ്ങാണ്.
ഞങ്ങൾ പോരാണ് എവിടത്ത്?
റിയാസാണ് ഡ്രൈവിംഗ് സീറ്റിലുള്ളത്. ജാസി മുതലാളി ഇവിടെ ഉണ്ട്.
ആ
നമ്മളെ കന്നഡ കാക്ക, ഒട്ടമങ്ങ കന്നഡ കാക്ക.
ആ റോഡ്. ആ ഏ
അപ്പോൾ നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ രൂപമുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്, താഴേക്കോട് എത്തിയിട്ടുണ്ട്, സുൽത്താൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. രാത്രി രണ്ട് മണിയായിട്ടുണ്ട്. നമുക്ക് പുതിയ രണ്ട് ടയർ കൊടുക്കാണ്ടായിരുന്നു. നമുക്ക് രാവിലെ ബ്രേക്കിന് പോകാനുള്ളതാണ്. അപ്പോൾ ദാ പുതിയ രണ്ട് ടയർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്സ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലാണ് കൊടുക്കുന്നത്. ഫ്രണ്ടിലത്തെ രണ്ട് ടയർ എടുത്തിട്ട് നമുക്ക് ബാക്കിലെ ഡമ്മിയിലിട്ട് കൊടുക്കണം. അപ്പോൾ പുതിയ രണ്ട് ടയർ ഫ്രണ്ടിൽ കയറ്റണം. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ലോറി പണിക്കാർക്ക് രാവും പകലും ഒരേപോലെയാണ്. നമുക്ക് രാ രാത്രിയില്ല പകലില്ല, എല്ലാം ഒരേപോലെയാണ് നമ്മളെ കാര്യങ്ങൾ. പണി മുഖ്യം ബിഗിലേ. ടയർ കുടുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ മുതലാളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. റിയാസ് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കട കേട്ടോ, ടയറും കട. K T steel cement tyre star tyre work. നമ്മളെ കടക്കാരൻ്റെ പേര് ബാബുവാണ്, തമിഴ്നാട്ടുകാരനാണ്. ഇപ്പോൾ ഇവിടെ താഴേക്കോട് സ്ഥിരമായിട്ട് ആയി. മുതലാളി, മൂപ്പരോട് സ്ഥിരമായിട്ട് എത്ര വർഷമായി?
ഓന അഞ്ച് നാലഞ്ച് വർഷം തിരൂർക്കാടുണ്ട് കട.
ആ,
തിരൂർക്കാടിൽ ഇപ്പൊ ഇവിടെ തുറന്നിട്ടാണ്, രണ്ട് കട ഉണ്ട്.
രണ്ട് കടയുണ്ട്. ഒരു കട തിരൂർക്കാടുണ്ട്, നാലഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ട്വന്റി ഫോർ അവേഴ്സാണ്, എപ്പോഴാ വിളിച്ചാലും റെഡിയാ.
ആ, അപ്പോൾ ഈ വഴിക്കൊക്കെ വരുന്ന വണ്ടിക്കാർക്കൊക്കെ ഉപകാരപ്പെടും, എപ്പോൾ വിളിച്ചാലും വരും. അപ്പോൾ നമ്പറ് അതാണ് ബാബുവിൻ്റെ നമ്പർ.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മൾ എഫ് സി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് എഫ് സി നടക്കുന്നത്. അപ്പോൾ അതിന് വന്ന വണ്ടികളാണ്. വലിയൊരു വരി തന്നെ ഉണ്ട്. രാവിലെ തന്നെ ഏഴ് മണി ആയിട്ടുള്ളൂ. ഇനി നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് എപ്പോഴാണ് എത്താന്നാവോ എം വി ഡി ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ജി പി എസും ഫിറ്റ് ചെയ്യണം. നമ്മൾ ജി പി എസ് മാറ്റണം. രണ്ട് കൊല്ലം കൂടുമ്പോൾ ഒക്കെ മാറ്റണം. അതിനൊരു കായ് വെറുതെ ചിലവാക്കണം. അതുകൊണ്ടൊക്കെ എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ജി പി എസ് വെക്കണം, വെക്കുന്നുണ്ട്, അത്ര തന്നെ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ജി പി എസ് ഫിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ജി പി എസിൻ്റെ ആളാണ് ഇപ്പോൾ വണ്ടിയുള്ളത്.
ഇവിടെ ഇപ്പൊ ചാക്കര ഉണ്ട് തോന്നുന്നു.
ജി പി എസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് മൂപ്പരോടുള്ള.
മൂപ്പര് ഇവിടെ ഇല്ല തന്നെയാണ്. ആവശ്യത്തിന് വിളിച്ചോന്നു.
ആ, അപ്പോൾ പെരിന്തൽമണ്ണ സുനിലല്ലേ?
സുനിൽ, സുനിലിനാ പേര്. ആ
ആ, സുനിൽ എന്നാണ് മൂപ്പരുടെ പേര്.
ആ ഏത് വണ്ടിക്ക് വേണേലും
അതിൽ ആവശ്യമുള്ളവർക്കൊക്കെ വിളിക്കുക. ആ, ഏത് വണ്ടിയും ജി പി എസും speed governor, G P S speed ഗവർണറൊക്കെ അതിൻ്റെയൊക്കെ സ്പെഷ്യലിസ്റ്റാണ്.
speed governor. ആ, പോയ ആളാണേലും അന്ന് ചെയ്തു തരും.
അപ്പോൾ ആ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ യൂട്യൂബുണ്ട്.
അപ്പോൾ അങ്ങനെ ഏകദേശം നമുക്ക് നമ്മളെ വണ്ടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ഒന്നര ലക്ഷം ഉറുപ്പ്യൻ്റെ മേലായിട്ടുണ്ട് കേട്ടോ. എല്ലാ പണിയും കൂടി എല്ലാ ചിലവ് വണ്ടി ഇവിടുന്ന് പോയി തിരിച്ചെത്തണ ചിലവാണ്. ഒന്നര ലക്ഷം ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ മേലെ വന്നിട്ടുണ്ട് നമ്മളെ വണ്ടിൻ്റെ ചിലവ്. അതിൽ ബോഡി പണിക്ക് ഏകദേശം തൊണ്ണൂറായിരം എൺപത്തൊമ്പത് തൊണ്ണൂറായിരം രൂപയാണ് വന്നത്. അതിലൊരു എൺപത്തഞ്ച് രൂപ പൈസ നമ്മൾ കൊടുത്ത് എൺപത്തയ്യായിരത്തിനാണ് നമ്മൾ ബോഡി വർക്ക് വന്നത്. ഡോ ഗ്ലാസ് ഡോറ് വർക്കുകളൊക്കെ വന്നത്. ഇരുപത്തെട്ടായിരം രൂപയാണ് നമുക്ക് പെയിൻറ്റിങ്ങിന് വന്നത്. അത് നമ്മൾ ഇരുപത്തയ്യായിരമാണ് കൊടുത്തത്. എല്ലാ എല്ലായിടത്തും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ലൈറ്റ് വർക്ക്, ഇലക്ട്രീഷ്യൻ വർക്ക് നമുക്ക് പതിനെട്ടായിരം ഉറുപ്പ്യ വന്നിട്ടുണ്ട്. പതിനാലായിരം ഉറുപ്പ്യോളം സാധനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പണിക്കൂലി ഒരു നാലായിരം പണിക്കൂലി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പോളിഷ് വർക്കിന് ഒരു ആയിരം ആയിരത്തി ചില്ലാനം പൈസ വരുന്നുണ്ട്. പിന്നെ നമ്മളെ സ്റ്റിക്കർ വർക്ക്, നെയിം ബോർഡ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം കൂടിയും ചേർത്ത് ഗ്ലാസിൻ്റെ വർക്കൊക്കെ ചേർത്ത് കാണ്ട് നല്ലൊരു പത്ത് റുപ്യോളം അതിന് വന്നിട്ടുണ്ട്. നമ്മളെ വണ്ടി സർവീസ് ചെയ്ത പൈസ വേറെ, അങ്ങനെ ചില്ലറ ചില്ലറ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് വന്നപ്പോൾ നമുക്ക് ഏകദേശം ഒരു അമ്പത് ഒന്ന് അൻപത് ഒന്ന് അൻപതിൻ്റെ പുറത്ത് വന്നിട്ടുണ്ട് മൊത്തം ചിലവ്. വണ്ടിൻ്റെ ചിലവിൻ്റെ പുറമെ നമ്മളെ ചിലവുണ്ടായിരുന്നു. നമ്മളെ ഭക്ഷണവും നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടക്കും തലക്കും ഇത്രയും ദിവസം നിന്നതല്ല. അതിൻ്റെ ഇടക്കും തലക്കും നമ്മൾ പോവും, രണ്ട് ദിവസമൊക്കെ നിൽക്കും, ഏകദേശം തീരുമാനമാക്കി നാട്ടിലേക്ക് പോരും. അങ്ങനെ ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് ഒരു ഒന്നര ലക്ഷം റുപ്യേൻ്റെ മേലെ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട് വണ്ടിൻ്റെ. അതിൻ്റെയൊക്കെ പുറത്ത് ഇപ്പോൾ നമ്മൾ നല്ല പുതിയ രണ്ട് ടയർ വാങ്ങിയിട്ടുണ്ട്. ഒരു അൻപത് റുപ്യോളം ടയറിന് വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് റുപ്യ ലെവലൊക്കെ ടയറിന് വരുന്നുണ്ട്. അങ്ങനെ വരവിലേറെ കൂടുതൽ ചിലവ് തന്നെയാണ് എങ്ങനെ ആയാലും ഈ ഒരു പ്രസ്ഥാനം. എന്നാലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നടന്നു പോവും. അപ്പോൾ നമ്മുടെ വണ്ടിൻ്റെ എഫ് സി ഒക്കെ തീർന്നിട്ടുണ്ട്, എല്ലാം തീർന്നു. ഇനി നമുക്ക് ഓട്ടം തുടങ്ങണം. അപ്പോൾ ഇനി പായ കയറുകളൊക്കെ വണ്ടിയിൽ കയറ്റാനുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ പണികളുണ്ട്. അപ്പോൾ എഫ് സി കുഴപ്പമൊന്നുങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ പരിപാടികളൊക്കെ സംഗതികളൊക്കെ ഉഷാറായിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അലങ്കാര സാധനങ്ങളൊക്കെ ഒന്ന് തൂക്കി കിടക്കട്ടെ, ഒരു വഴിക്ക് പോണതല്ലേ. അപ്പോൾ നമുക്കിനി യാത്രകൾ ആരംഭിക്കണം. ഇനി യാത്രാ വീഡിയോകൾ നമുക്ക് ചെയ്യണം. ഓക്കെ.